അസ്സലാമലൈക്കും. നമ്മളെല്ലാവരും കാത്തു നിന്ന ദിവസം എത്തി മക്കളെ. 8500 റുപ്യ ആർക്കാ നമുക്ക് കാണണ്ടേ? വരി ഇൻഷാല്ല. ഒന്നോ ഇനി എത്ര മിനിറ്റ് ഉണ്ട്? 12 ആയില്ലേ? അയക്കണം. വരി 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 വരി. ഇപ്പൊ തന്നെ നമുക്ക് എടുത്താൽ 2026-ലെ ഫസ്റ്റ് ദിവസത്തിൽ ആ ഒരു ഭാഗ്യശാലി ആരോ നമുക്ക് നോക്കട്ടെ. വരി മക്കളെ വരി. ഇൻഷാല്ല പഠിച്ചത് അർഹതപ്പെട്ടവർക്ക് തന്നെ എത്തിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെയും പ്രാർത്ഥന. ഈ വീഡിയോക്കാണ് നമ്മൾ 8500 റുപ്യ ഗീവ് ആയിട്ട് സമ്മാനമായിട്ട് ന്യൂ ഇയറിന് കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. സമയം നോക്കുമ്പോൾ സമയം ഏകദേശം 11:59 ആയിട്ടുണ്ട്. ഇൻഷാല്ല ഒരു മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2025 എന്നുള്ളത് 2026 ആവും. അപ്പോൾ ഞാനിതാ ഇനി വൈകിപ്പിക്കുന്നില്ല, ഇപ്പം തന്നെ അത് എടുക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. ഇൻഷാല്ല നമ്മളതിന്റെ എന്താക്കാണ് ലിങ്ക് കോപ്പി ചെയ്യണം. ഷെയർ ബട്ടൺ നെക്കി ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ യൂട്യൂബ് കമൻറ്റ് പിക്കറിലേക്ക് വന്നിട്ട് ആ ഷെയർ ആ കോപ്പി ചെയ്തിട്ടുള്ള ലിങ്ക് നമ്മൾ നേരെ ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. ഫുള്ളായിട്ട് കാണില്ല സബി, കുറച്ചും കൂടെ അടുപ്പിച്ചെടുത്താം. നേരെ നമ്മളിത് ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന്റെ കമൻറ്റ് മൊത്തം നമ്മൾ ലോഡ് ചെയ്യണേ. എത്ര കമൻറ്റാണ് വന്നിട്ടുള്ളത് നോക്കാം. നമുക്ക് മൊത്തത്തിൽ 1429 കമൻറ്റാണ് വന്നിട്ടുള്ളത്. ഇൻഷാല്ല ഈ 1429 ആളുകളിൽ നിന്നിട്ടും ചിലപ്പോൾ ഒരാളുകൾ തന്നെ കൂടുതൽ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. ഇൻഷാല്ല ആർക്കാണെങ്കിലും അർഹതപ്പെട്ട ഒരാൾക്ക് കിട്ടട്ടെ, നമുക്ക് കാത്തിക്കാം. ആ കമൻറ്റ് മുഴുവനും ലോഡായി വരുന്നുണ്ട്. ഒരു സെക്കൻഡ് ഇട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ആക്കിട്ടോ. ഇൻഷാല്ല ആകാംക്ഷയോടെ നമുക്ക് നോക്കാം ആർക്കാണ് പഠിച്ചത് അത് കിട്ടാന്നുള്ളത്. കമൻ്റ് ഒന്ന് ലോഡാവട്ടെ, ഒരു മിനിറ്റ്. ഇതുപോലുള്ള ഇനി ഒരുപാട് സമ്മാനങ്ങൾ എനിക്ക് കൊടുക്കാൻ കഴിയട്ടെ. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് എന്റെ കൂടെ കൂടിയിട്ടൊന്ന് സബ്സ്ക്രൈബും ഫോളോ അപ്പ് ഒക്കെ ചെയ്തിട്ട് ഷെയറൊക്കെ ചെയ്തിട്ട് ഇൻഷാല്ല ദുആ ചെയ്തിട്ട് കൂടെ വന്നോളി. നമുക്ക് ഇങ്ങനെ കിട്ടുന്ന പൈസകളൊക്കെ കൊടുക്കാൻ കഴിയണം. ഇനി ഒരുപാട് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാ സപ്പോർട്ടും ഉണ്ടാവണം ഇൻഷാല്ല. നോക്കാം നമുക്കിതാ വിന്നർ ഒരാളാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഒരാൾ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ രണ്ടാതാ 1/1/2026. ഇതാ താഴത്തെ സത്യം താഴത്തേക്ക് ഇതാ 1/12/1 ഇങ്ങോട്ടേക്ക് ആക്കിതാ 12:01 AM കാണുന്നില്ല. 12:01 AM 1/1/2026 കേട്ടോ. 1/1/2026 നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ് ഇൻഷാല്ല. കൺഫേം കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ കൺഫേം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇത്രയും ഫുൾ കമൻറ്റ് ഇതിൽ ലോഡ് അയക്കണതാ. അൽഹംദുലില്ലാ മാഷാ അല്ലാ. ഈ ഒരു കമൻറ്റ് നമുക്ക് വായിച്ചേക്കാം. നിങ്ങൾക്ക് ക്യാഷ് കൊടുക്കണം എന്നില്ല, കിട്ടിയില്ലെങ്കിലും ഇത് കാണാം എന്ന് കമൻറ്റ് എന്ന് ചെയ്ത് 10 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഡ്രസ്സ് സമ്മാനം കൊടുത്ത് സന്തോഷിപ്പിക്കൂ ഇൻഷാല്ലാ. അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്, അങ്ങനെയൊക്കെ കൊടുക്കും ഇൻഷാല്ലാ. അടുത്തൊക്കെ കൊടുക്കാണ്ടല്ലേ. ഇതത് നോക്കാം നമുക്ക്. നിങ്ങൾക്ക് കൊടുക്കാൻ കാണിക്കുന്ന നല്ല മനസ്സിൽ നന്ദി. ഇനിയും ഇതിന്റെ കൂടുതൽ കിട്ടാനും അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുമുള്ള മനസ്സും പടച്ചോൻ തെരുമാറാകട്ടെ. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടും ദുആ ചെയ്തിട്ടും എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ഇനി നമുക്ക് കൊടുക്കാൻ കഴിയട്ടെ. അപ്പോൾ ഇൻഷാല്ല കൂടുതൽ നീട്ടിപ്പിക്കുന്നില്ല. ഇത് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ നമുക്ക് എത്തും ഇൻഷാല്ല. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചിരുന്നോളൂ, നിങ്ങളെ പേരാവട്ടെ എന്ന് അള്ളാഹ് ഒക്കെ എന്താ ബിസ്മില്ല, കൂടുതലൊന്നും പറയില്ല. ബിസ്മില്ല അള്ളാഹ് എന്റെ ഒരു പ്രാർത്ഥന പഠിച്ചോനെ ഇത് അർഹതപ്പെട്ടവർക്കെന്നെ കിട്ടട്ടെ ഇൻഷാല്ല. കൊടുക്കാൻ വേണ്ടി പോവാണ്. സ്റ്റാർട്ട്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. 10 9 8500 ആർക്കാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇനി വെറും 3 സെക്കൻഡ് 4 സെക്കൻഡ് 3 സെക്കൻഡ് 2 2 1. മാഷാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നുള്ള കമന്റിനാണ് കിട്ടിയിട്ടുള്ളത്. ഇൻഷല്ലാ ജമീല അലി T9M എന്ന യൂട്യൂബ് പേരുള്ള, യൂട്യൂബ് നെയിമുള്ള ജമീല അലി ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നിട്ട് കിടക്കുമ്പോൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ ആമീൻ ആമീൻ. നിങ്ങളെ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു താല എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. അപ്പോൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നുള്ള കമന്റിന് ജമീല താത്തക്കാണ് സമ്മാനം കിട്ടിയത്. ജമീല താത്ത, എനിക്ക് നിങ്ങളെ കോൺടാക്ട് നമ്പർ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്താക്കുക, നാളെ തന്നെ ഇത് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത്, ഞാനിത് അപ്ലോഡ് ചെയ്ത് അപ്പം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താക്കുക, എന്നെ വിളിക്കുക, നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ അയക്കുക. അടുത്ത ആണെങ്കിൽ ഇൻഷാല്ല ഞാൻ അവിടെ വന്നിട്ട് കൊണ്ടുതരും. അള്ളാഹു നിങ്ങൾക്ക് എനിക്ക് ഇനി ഒരുപാട് സമ്മാനങ്ങൾ ഇതുപോലെ കൊടുക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും. ജമീൽ താത്ത എന്നെ തന്നെ വിളിച്ചോളിട്ടോ. അസ്സലാമു അലൈക്കും.